അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൽ ഇന്നലെ രാത്രി നമ്മുടെ അർജുനും ശ്രീതുവും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിലായിട്ടാണ് നമ്മുടെ റസ്മിൻ ശ്രീതുവിൻ്റെ വാട്ടർ ബോട്ടിൽ എടുത്തുകൊണ്ട് വന്ന് ശ്രീതുവിൻ്റെ അടുത്ത് കൊടുക്കുകയാണ്. ആ സമയത്ത് പറയുന്നുണ്ട്, അത് ഞാൻ എൻ്റെ സ്ഥലത്ത് വെച്ചതാണ്, അതെന്തിനാണ് നീ എടുത്തുകൊണ്ട് വന്നിരിക്കുന്നത്, അത് അവിടെ തന്നെ കൊണ്ടുവെക്കാൻ നമ്മുടെ റസ്മിനോട് ശ്രീതു പറയുന്നുണ്ട്. ശ്രീതുവിൻ്റെ വേറൊരു നല്ലൊരു കാര്യമെന്ന് പറയുന്നത്, ക്യാപ്റ്റനായതിനു ശേഷം ശ്രീതു ആരെയും പേടിക്കുന്നില്ല. ആരോട് വേണമെങ്കിലും എന്ത് വേണമെങ്കിലും പറയാം, അതിപ്പോൾ ആരാണെങ്കിലും ശരി അനുസരിക്കുക തന്നെ. ഞാൻ ഇവിടെ ക്യാപ്റ്റനാണ്, അതുകൊണ്ട് തന്നെ എനിക്ക് മറ്റുള്ളവരുടെ ഇതിനൊന്നും നിൽക്കാതെ നമ്മുടെ ശ്രീതു മുഖത്ത് നോക്കിയിട്ട് തന്നെ കാര്യം പറയുന്നുണ്ട്. ഈ ശ്രീതുവിൻ്റെ ഇമേജൊന്നും നോക്കുന്നില്ല, അല്ലാതെ തന്നെയാണ് ശ്രീതു ഈ കാര്യത്തിലെല്ലാം സംസാരിക്കുന്നത്. ആ സമയത്ത് നമ്മുടെ അർജുൻ പറയുന്നുണ്ട്, ആ നീ ഈ റൂമിൽ കിടന്നോ, ഈ റൂമിൽ കിടന്നാലല്ലേ നീ ചുമച്ച് കഴിഞ്ഞാൽ പോലും ആരും അറിയില്ല, നീ ഇവിടെ കിടന്നോ എന്ന് പറയുന്നുണ്ട്. അതായത് ജാസ്മിൻ്റെ റൂമിലാണ് കിടന്നോളാൻ പറയുന്നത്. പറയുന്നുണ്ട് എനിക്കവിടെ താല്പര്യമില്ല, എനിക്കവിടെ കിടക്കാൻ ഇഷ്ടമല്ല എന്ന്. കാരണം ബിഗ് ബോസ് വീട്ടിൽ വന്ന അന്ന് തൊട്ട് ഞാൻ ജാസ്മിനുമായിട്ട് നല്ലൊരു ഫ്രണ്ടാവണമെന്ന് കരുതിയതാണ്. പക്ഷേ വന്നപ്പോൾ തൊട്ട് ഞങ്ങൾ തമ്മിൽ ഈ കുട്ടി അധികം സംസാരിക്കില്ല എന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ വന്നപ്പോൾ തൊട്ടേ പ്രശ്നങ്ങൾ തന്നെയാണ്. അത് ജാസ്മിൻ പറഞ്ഞത് ഗെയിമിൻ്റെ ഭാഗമായിട്ടാണ് പറഞ്ഞത്. പക്ഷേ എനിക്ക് ആ സമയത്തൊക്കെ ഭയങ്കരമായി ഫീൽ ചെയ്തു എന്ന് ശ്രീതു പറയുന്നുണ്ട്. ഇപ്പോഴും ഞങ്ങൾ തമ്മിൽ പ്രശ്നം തന്നെയാണ്, ഞങ്ങൾ തമ്മിൽ കച്ചറ തന്നെയാണെന്നാണ് ശ്രീതു തുറന്നു പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ജാസ്മിൻ്റെ കൂടെ കിടക്കാൻ താല്പര്യമില്ലാന്ന് ശ്രീതു ഓപ്പണായി തന്നെ അർജുനോട് പറയുന്നുണ്ട്. നമ്മുടെ sijo തിരിച്ചെത്തിയത് കൊണ്ട് തന്നെ sijo നെക്സ്റ്റ് റൂമിലാണ് കിടക്കുന്നത്. അതുകൊണ്ട് തന്നെ നെക്സ്റ്റിൽ തന്നെ പുതിയൊരു തുടക്കം തുടങ്ങട്ടെ എന്ന് തന്നെയാണ് നമ്മുടെ സിജോയും ശ്രീതു ഒരുമിച്ച് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ sijo വന്നത് കൊണ്ട് നമ്മുടെ ശ്രീതു ഇപ്പോൾ ആ റൂമിൽ നിന്ന് പുറത്തായിരിക്കുകയാണ്.